കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തോട് ബന്ധപ്പെട്ട കേസുകൾ വർദ്ധിക്കുകയാണ്. കുറേ രോഗികൾ മസ്തിഷ്ക ജ്വരം ബാധിച്ചുകൊണ്ട് മരണമടയുകയും കുറേ ആളുകൾ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. കുറച്ചാളുകളെങ്കിലും ഇതിൻ്റെ ഭീതിയും ഭയവും ഉൾക്കൊണ്ടുകൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ജലജാഗ്രതാ യജ്ഞത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത്. നാം കുളിക്കുന്ന വെള്ളം എത്രമാത്രം സുരക്ഷിതമാണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പലപ്പോഴും മലയാളികൾ കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് ജാഗ്രത പാലിക്കാറുണ്ട്. അത് തിളപ്പിച്ചാറി ശുദ്ധീകരിച്ചുകൊണ്ട് കുടിക്കുക, ഫിൽറ്ററുകൾ ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയോടെ വെള്ളം കുടിക്കുക, പുറത്തു പോകുമ്പോൾ മിനറൽ വാട്ടറുകൾ മാത്രം ഉപയോഗിക്കുക എന്നതിലൊക്കെ മലയാളികളിൽ മഹാഭൂരിപക്ഷവും ശ്രദ്ധ ചെലുത്തുന്നവരാണ്. എന്നാൽ നാം കുളിക്കുന്ന വെള്ളത്തിൻ്റെ ശുചിത്വത്തെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? പലപ്പോഴും നമ്മളൊക്കെ കുളിക്കാനായി ഉപയോഗിക്കുന്ന വെള്ളം അത് കിണറുകളിലുണ്ടാകാം, ടാങ്കുകളിലുണ്ടാകാം, കുളത്തിലുണ്ടാകാം, സ്വിമ്മിംഗ് പൂളുകളുണ്ടാകാം, പുഴകളിലൊക്കെ ഉണ്ടാകാം. ഇതിൽ നമ്മുടെ വീടുകളിലെ കിണറുകൾ എത്രമാത്രം വൃത്തിയുള്ളതാണ് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് മോട്ടറുകളും ടാങ്കുകളും പൈപ്പുകളുമൊക്കെ നിലവിൽ വന്നപ്പോൾ കിണറിലേക്കൊന്ന് എത്തി നോക്കാൻ പോലുമുള്ള സാഹചര്യമില്ലാത്ത അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കിണറുകൾ അടിയന്തരമായി വൃത്തിയാക്കേണ്ടതുണ്ട്. അമീബയും ഹെപ്പറ്റൈറ്റിസ് അടക്കമുള്ള രോഗാണുക്കളൊക്കെ ഉണ്ടാകുന്നത് ഇത്തരം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണ്. മുമ്പ് നമ്മൾ ബക്കറ്റ് ഉപയോഗിച്ച് കോരി കുളിക്കുമ്പോൾ ഈ വെള്ളം ഇളകുകയും അതിലെ ഇളകുന്ന വെള്ളത്തിൽ പല രോഗാണുക്കളും വളരാൻ കഴിയാതെ നശിക്കുകയുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കിണറുകൾ വൃത്തിയാക്കുകയും അതിൻ്റെ ഓരങ്ങളിലും സൈഡിലുമൊക്കെയുള്ള മാലിന്യങ്ങളും മരങ്ങളും മറ്റ് മോശപ്പെട്ട കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി കിണറിലെ വെള്ളം ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചുകൊണ്ട് ഉടൻ തന്നെ നാം വൃത്തിയാക്കേണ്ടതുണ്ട്. അതേപോലെ പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ വാട്ടർ ടാങ്കുകൾ. പല ടാങ്കുകളും ഒരു കൊല്ലമായിട്ടും വൃത്തിയാക്കാത്ത എത്രയോ ടാങ്കുകളുണ്ട്. പ്രത്യേകിച്ച് ക്ഷേത്രത്തിൻ്റെ, പള്ളിയുടെ, പൊതുജനങ്ങൾ ഉപയോഗിക്കുന്ന വാട്ടർ ടാങ്കുകൾ തീരെ ശുചിയാക്കാറേ ഇല്ല എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതിൽ നിന്നുള്ള വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ് പലരും കുളിക്കാനും വൃത്തിയാകാനും അംഗസ്നാനം നടത്താനുമൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാട്ടർ ടാങ്കുകൾ വളരെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി കഴുകി ശുദ്ധീകരിച്ച് അതിൽ ബ്ലീച്ചിങ് പൗഡർ ഉപയോഗിച്ചുകൊണ്ട് അണുവിമുക്തമാക്കാൻ നാം ശ്രമിക്കണം. കുളങ്ങളിലും ഇങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അതിന് പ്രത്യേക പ്രോട്ടോക്കോളുകൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. കുളത്തിലുള്ള ചില മത്സ്യങ്ങളിലും അതേപോലുള്ള ജീവജാലങ്ങളെയൊന്നും കൊല്ലാതെ തന്നെ വൃത്തിയാക്കാനുള്ള സംവിധാനങ്ങൾ ഇന്നുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിൻ്റെ ഭീഷണി നിലനിൽക്കുമ്പോൾ ജലജാഗ്രതാ യജ്ഞം എന്ന ഈ പരിപാടി നമ്മൾ വിജയിപ്പിക്കേണ്ടതുണ്ട്. സന്നദ്ധ സംഘടനകൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, നല്ല മനുഷ്യർ എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിരുന്നാൽ ഈ ജലജാഗ്രതാ യജ്ഞം നമുക്ക് വിജയിപ്പിക്കാൻ കഴിയുകയും അപകടകരമായ അമീബയിൽ നിന്ന്, മഞ്ഞപ്പിത്തമുണ്ടാക്കുന്ന ഹെപ്പറ്റൈറ്റിസിൽ നിന്ന് ഒക്കെ വിമുക്തി നേടാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുമെന്നതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വിഷയമായി നാം ചർച്ച ചെയ്യേണ്ടത്.